Shajan Skariah എടുക്കുന്ന നിലപാടുകൾ പലതവണ വിമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ തന്നെ ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിമർശിച്ചിട്ടുണ്ട്. ഒരാളെ ശാരീരികമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഈ രാജ്യത്തെ ഭരണഘടനയും നിയമമൊന്നും അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അധികാര ഗർവിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സംഭവം ഒരുപക്ഷെ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയെ പിന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കയ്യേറ്റവും കൂടിയാണ് നമ്മൾ ആലോചിക്കണം.
നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഇക്കഴിഞ്ഞ ദിവസമാണ് Thodupuzha യിൽ നിന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യമാണ് പൊതുസമൂഹം ഉൾപ്പെടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക രാഷ്ട്രീയ നിരീക്ഷകനായ KM Shajahan.
Kerala ത്തിലെ ഏറ്റവും വലിയ ഒരു യൂട്യൂബ് ചാനലാണ് marunadan malayalee. Marunadan മലയാളിയുടെ ചീഫ് എഡിറ്ററാണ് ശ്രീമൻ Shajan Skariah. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ Shajan Skariah എടുക്കുന്ന നിലപാടുകൾ പലതവണ വിമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഞാൻ തന്നെ ഷാജൻ സ്കറിയയുടെ പല നിലപാടുകളോടും വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഒരു പൊതുമണ്ഡലത്തിൽ വിമർശിക്കുന്നതും യോജിക്കുന്നതും വിയോജിക്കുന്നതുമൊക്കെ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഭരണഘടനയും ഇന്ത്യയിലെ നിയമവ്യവസ്ഥയും അനുവദിക്കാത്തൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരാളെ ശാരീരികമായി കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഈ രാജ്യത്തെ ഭരണഘടനയും നിയമമൊന്നും അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്നാമതായി ഒരാളെ ശാരീരികമായി കയ്യേറ്റം ചെയ്തിരിക്കുന്നു, അയാളെ മർദ്ദിച്ചിരിക്കുന്നു. അത് ഇവിടുത്തെ ഭരണഘടനയും നിയമങ്ങളൊന്നും അനുവദിക്കുന്നതല്ല. ഒന്ന്. രണ്ട്, Shajan Skariah എന്ന് പറഞ്ഞാൽ അയാൾ ഒരു സാധാരണ പൗരനല്ല. എന്ന് പറഞ്ഞാൽ പൗരന്മാരെക്കാൾ കൂടുതൽ എന്തെങ്കിലും അവകാശാധികാരം ഷാജൻ സ്കറിയക്കുണ്ടോ എന്നുള്ളതല്ല. Shajan Skariah ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററാണ്. ഒരു മാധ്യമ സ്ഥാപനത്തിലെ റിപ്പോർട്ടറല്ല. ഇപ്പോൾ റിപ്പോർട്ടറെ എങ്ങനെ ചെയ്യാം എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. റിപ്പോർട്ടറെയും ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ഒരാളെ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ചില കാളികൂളി സംഘങ്ങൾ, എന്ത് വൃത്തികേടും ചെറ്റത്തരവും കാണിക്കാൻ മടിയില്ലാത്ത ചില സംഘങ്ങൾ അധികാര ഗർവിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സംഭവം ഒരുപക്ഷെ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. മാധ്യമപ്രവർത്തകർ പല ഘട്ടത്തിലും പിന്നെ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്, അവർ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ശരിയാണെന്ന് വാദിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ, അതും ചെറിയ മാധ്യമ സ്ഥാപനമാണോ? സാമൂഹ്യ മാധ്യമ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് വർഷങ്ങളായി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ ഭരിക്കുന്നവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ കാളികൂളി സംഘങ്ങൾ പരസ്യമായി അയാളുടെ വണ്ടിയുടെ പുറകെ പോവുക, ആ വണ്ടി കൊണ്ടുവന്നിട്ട് അയാളുടെ വണ്ടിയിൽ ഇടിപ്പിക്കുക, എന്നിട്ട് അയാളെ വണ്ടിക്കകത്ത് ഇരുത്തി ക്രൂരമായി മർദ്ദിക്കുക എന്നൊക്കെ പറയുന്നത് അത് അത്യസാധാരണമായിട്ടുള്ള, അത്യഭൂതപൂർവമായിട്ടുള്ള, ഭീതിജനകമായിട്ടുള്ള, ഭീകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് പിന്നെ ജനങ്ങൾ കാണുന്നത്. അതൊന്നും അനുവദിക്കാൻ പറ്റുന്നതല്ല. ഇതൊന്നും അനുവദിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ അനുവദിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയാൻ നീ ആരാടാ എന്ന് വേണമെങ്കിൽ ചോദിക്കാം, ആയിക്കോട്ടെ. പക്ഷേ പഴയ പോലത്തെ രാഷ്ട്രീയ സാഹചര്യമൊന്നും അല്ല Kerala ത്തിൽ. സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ് Kerala ത്തിൽ. അത് ഈ മർദ്ദനത്തിനൊക്കെ കൂട്ടുനിൽക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ ഭരണകൂടം അതൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ സ്വാധീനം സമൂഹത്തിൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്ന ആ സമീപനത്തിൽ അതിൽ മുഖ്യമായ പങ്ക് വഹിക്കുന്ന ഒരു സാമൂഹ്യ മാധ്യമ സ്ഥാപനമായിട്ടുള്ള മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള Shajan സ്കറിയയെ പിന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കയ്യേറ്റവും കൂടിയാണ് നമ്മൾ ആലോചിക്കണം. ആർട്ടിക്കിൾ 19 അതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മാധ്യമ സ്ഥാപനങ്ങളെ ഹനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നരേന്ദ്രമോദിയെ രായ്ക്ക് രാമാനെ എതിർക്കുന്നവരാണ് ഇവിടുത്തെ ഭരണകൂടം. ആ ഭരണകൂടം ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും ചെയ്യാത്ത ഒരു കാര്യം, നരേന്ദ്രമോദിയുടെ ഭരണകൂടം പോലും ഒരു സ്ഥാപനത്തിൻ്റെ ചീഫ് എഡിറ്ററെ അവരുടെ പിന്നെ RSകാരോ BJPക്കാരോ ഒന്നും ഇതുപോലെ മർദ്ദിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത് അനുവദിക്കാൻ കഴിയില്ല. ഇതിനെ പല്ലിന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളും, രാഷ്ട്രീയ പാർട്ടികളെന്നുള്ള നിലയല്ല ഞാൻ പറയുന്നത്, മുഴുവൻ ജനങ്ങളും സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ എതിർക്കാൻ രംഗത്ത് വരണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.